ഇന്നലെ പൊതു ബജറ്റ്, കേന്ദ്ര പൊതു ബജറ്റ് അവതരിപ്പിച്ച ദിവസമാണ് കടന്നു പോകുന്നത്. സംസ്ഥാനത്തോട് ഇത്രയധികം അവഗണന കാട്ടിയൊരു ബജറ്റ് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടലോളം പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ ആ ബജറ്റിനെ കാത്തിരുന്നത്. പക്ഷേ നമുക്ക് കിട്ടിയത് കടലാമയുടെ മുട്ട പുഴുങ്ങിയത് മാത്രമായി പോയി എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. Kerala ഇന്ത്യയുടെ ഭൂപടത്തിലുണ്ട് എന്നത് കേന്ദ്ര ധനമന്ത്രി മറന്നുപോയിരിക്കുന്നു എന്നതാണ് അതിന്റെ വസ്തുത. മറന്നുപോയതല്ല, മനഃപൂർവ്വം മറന്നതാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ഈ ബജറ്റിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം ഉയരുകയാണ്. 7 അതിവേഗ റെയിൽപാതകളാണ് പ്രഖ്യാപിച്ചത്. അതിലൊരിടത്തും Kerala ഇടം പിടിച്ചിട്ടില്ല. എയിംസ് നമ്മൾ കാത്തിരുന്നതാണ്, നമുക്ക് എയിംസ് തന്നിട്ടില്ല. ഒപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന് സഹായം കിട്ടുമെന്ന് നമ്മൾ കരുതി, പക്ഷേ നമ്മളെ അവഗണിക്കുകയായിരുന്നു. ആകെ തെങ്ങ് കയറാൻ എന്തോ സഹായം നൽകിയിട്ടുണ്ട്, അതുപോലെ തന്നെ കടലാമ സംരക്ഷണത്തിനും സഹായം നൽകിയിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഈ അതിവേഗ റെയിലിന്റെ കാര്യമാണ്. കാരണം ഇപ്പോൾ 7 റെയിൽ കോറിഡോറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ റെയിൽ കോറിഡോറുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ തെക്കേ ഇന്ത്യയിലെ 4 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലും അതിവേഗ റെയിലുണ്ടാകും. ഇല്ലാതെ പോകുന്നത് Kerala ത്തിന് മാത്രമായിരിക്കും. അതായത് നമ്മൾ അതിവേഗ റെയിൽ കാണണമെങ്കിൽ അയൽ സംസ്ഥാനത്ത് പോകേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ആ സംസ്ഥാനങ്ങളൊക്കെ ഒരു 40 വർഷമെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ Kerala ഇവിടെ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദി BJP ഭരണകൂടമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മാത്രമേ നമുക്ക് അവരോട് പറയാനുള്ളൂ. ഏതായാലും ഈ അവഗണനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരും. ഈ അവഗണന ഇങ്ങനെ തുടരുമ്പോഴും മറുഭാഗം നമ്മൾ കാണേണ്ടതുണ്ട്. ആ മറുഭാഗം എന്താണ്? അത് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകളാണ്. നമ്മുടെ സംസ്ഥാനം ഒരു ബജറ്റ് അവതരിപ്പിച്ചിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. ആ ബജറ്റ് എത്ര സർവ്വതല സ്പർശിയായിരുന്നു. മനുഷ്യരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ച ഒരു ബജറ്റായിരുന്നില്ലേ കടന്നുപോയത്? മനുഷ്യന്റെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ആധുനിക കാലത്തേക്ക് മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോവുക എന്നതടക്കമുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിയ ഒരു ബജറ്റാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചത്. ആ ബജറ്റിന്മേൽ നിയമസഭയിൽ ചർച്ചയ്ക്ക് ഇന്ന് തുടക്കമാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചർച്ച 3 ദിവസം നീണ്ടു നിൽക്കും. ചർച്ചയ്ക്ക് ധനമന്ത്രി KN Balagopal മറുപടി പറയുകയും ചെയ്യും. അതേസമയം Kerala ത്തിന്റെ പ്രതിപക്ഷത്തിന്റെ നിലപാട് കൂടി നമ്മൾ എടുത്തു കാണേണ്ടതാണ്. അവർ വലിയൊരു കൺഫ്യൂഷനിലാണ് ഇന്ന് സഭയിലേക്ക് എത്തുന്നത്. വേറൊന്നുമല്ല, ഏത് വിഷയത്തിൽ അടിയന്തര പ്രമേയം ഉന്നയിക്കണം എന്നതാണ് പ്രതിപക്ഷത്തിന്റെ കൺഫ്യൂഷന്റെ പ്രധാനപ്പെട്ട കാരണം. ഒരു കാര്യം ഓർക്കൂ, ഒരു സർക്കാർ 10 വർഷം ഈ നാട്ടിൽ ഭരിച്ചിട്ടും അവർക്കെതിരെ ഒരു അടിയന്തര പ്രമേയം ഉന്നയിക്കാൻ പോലും കൃത്യമായ നിലപാടിലേക്ക് എത്താൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നതാണ് സത്യവും വസ്തുതയും. ഇനിയിപ്പോൾ രാവിലെ UDFന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നുണ്ട്. അതിലൊരു തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും ശബരിമല വിഷയത്തിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകില്ല എന്നുറപ്പാണ്. കാരണം ആ നോട്ടീസ് നൽകിയാൽ പ്രതിപക്ഷത്തിനറിയാം അവരുടെ അടിയന്തരം സഭയിൽ കൂടേണ്ടി വരുമെന്ന്. മാനസ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി എന്നോടൊപ്പം ചേരുകയാണ്. നോക്കാം ഇന്നത്തെ നിയമസഭാ തലം എങ്ങനെയാണെന്ന്. മാനസ, ഗുഡ് മോർണിംഗ്. ഏതായാലും ഈ ബജറ്റിന്മേലുള്ള പൊതു ചർച്ചയ്ക്കാണ് ഇന്ന് തുടക്കമാകുന്നത്. ധനമന്ത്രി മറുപടി പറയും. മറുഭാഗത്ത് പ്രതിപക്ഷം ആകെ ഗതികേടിലാണ്. അവർക്ക് അടിയന്തര പ്രമേയം ഏത് വിഷയത്തിൽ ഉന്നയിക്കണം എന്നതിൽ ഒരു തീരുമാനത്തിലെത്താൻ പോലും ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടുമില്ല.
Manu, good morning. തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തന്നെയാണ്. സംസ്ഥാനത്ത് നിയമസഭാ സമ്മേളനം നടക്കുകയാണ്. അതിൽ കഴിഞ്ഞ ദിവസം, അതായത് 3 ദിവസമായി സഭ ചേർന്നിരുന്നില്ല. ശനി ഞായർ അതോടൊപ്പം തന്നെ ചേരാത്തൊരു സാഹചര്യം ഉണ്ടായത്. അതായത് മുന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറെ പ്രതീക്ഷിച്ച, ജനങ്ങൾക്കേറെ പ്രതീക്ഷ നൽകിക്കൊണ്ടുള്ള സംസ്ഥാന ബജറ്റ് തന്നെയായിരുന്നു. അതിൽ എങ്ങനെയായിരുന്നു സംസ്ഥാനവും കേരളവും സാധാരണക്കാരും എല്ലാവരും തന്നെ ബജറ്റിനെ കണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇതുവരെ അവരുടെ പ്രതികരണങ്ങളിലൂടെ തന്നെ നമുക്ക് വ്യക്തമായി കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാ മേഖലകളിലും തൊട്ടുള്ള, എല്ലാ മേഖലകളിലും പ്രതീക്ഷ നൽകുന്ന, എല്ലാവർക്കും ആശ്വാസം നൽകുന്ന രീതിയിലുള്ള ഒരു ബജറ്റ് തന്നെയായിരുന്നു സംസ്ഥാന ബജറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയിലാണ് Kerala എന്നുള്ളത് തന്നെയാണ്. അത് കേന്ദ്രം എത്ര തന്നെ അവഗണിച്ചാലും അതൊന്നും തന്നെ Kerala ത്തെ ബാധിക്കില്ല, സംസ്ഥാനത്തെ ബാധിക്കില്ല, ഇടതുഭരണം ഉള്ളിടത്തോളം കാലം എന്ന് തന്നെയായിരുന്നു ധനമന്ത്രി KN Balagopal budget പ്രസംഗത്തിലൂടെയും പരാമർശിച്ചത് എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും നമുക്ക് കിട്ടേണ്ട തുക ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു ആശ്വാസ ബജറ്റ് എല്ലാ വിഭാഗങ്ങളിലും ജനങ്ങൾ, അതായത് സാധാരണക്കാർ, പൊതുവിദ്യാഭ്യാസത്തിൽ സ്കൂൾ കുട്ടികളെ, അതോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കോളേജ് വിദ്യാർത്ഥികളെ പരിഗണിച്ചുകൊണ്ടുള്ള, ഒപ്പം എല്ലാ തൊഴിലാളികളെയും, തൊഴിലുറപ്പ് തൊഴിലാളികളെയും ഉൾപ്പെടെ എല്ലാ മേഖലകളിലും തൊട്ടുള്ള ബജറ്റ് തന്നെയായിരുന്നു. അതിന്മേലുള്ള ചർച്ചയാണ് 3 ദിവസമായി നടക്കുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായാണ് സഭയിൽ ചർച്ച, ബജറ്റിന്മേലുള്ള ചർച്ച നടക്കുക. ശേഷം 5-ാം തീയതി ധനാഭ്യർത്ഥനയും തുടങ്ങിയ കാര്യങ്ങൾ, അതായത് അടുത്ത സാമ്പത്തിക വർഷങ്ങളിലെ അധിക ധനാഭ്യർത്ഥനകൾ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക. അതിനുശേഷം 22 വരെ സഭ ചേരുന്നതല്ല എന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് സഭ നടപടികളുമായി സഭ അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സ്പീക്കർ AN Shamseer അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിൽ ബജറ്റിന്മേൽ ചർച്ച നടക്കുന്ന ഈ 3 ദിവസവും അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലേക്കൊക്കെയും തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിരോധത്തിൽ നിൽക്കുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്. അതായത് അടിയന്തര പ്രമേയം ഉന്നയിക്കാൻ അവർക്ക് പക്ഷം അല്ലെങ്കിൽ അവരുടെ കയ്യിൽ വിഷയങ്ങളില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അത് സധൈര്യം അവർക്ക് അവതരിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും അതിൽ ഒരു ചർച്ച വരികയാണെങ്കിൽ പ്രതിപക്ഷം തന്നെയാണ് പ്രതിരോധത്തിലാവുക എന്ന രീതിയിലുള്ള സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പ്രതിരോധം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വിഷയം കണ്ടെത്താനുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ച മുന്നിൽ ഉള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസവും ഇതേ രീതിയിൽ തന്നെയായിരുന്നു. അതായത് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് ഒരു വിഷയം, അതായത് ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയം ഉന്നയിക്കാൻ പോലും പ്രതിപക്ഷത്തിന് മടി കാണിക്കേണ്ട ഒരു സ്ഥിതി, ധൈര്യമില്ലാത്ത ഒരു സ്ഥിതി നമ്മൾ കണ്ടതാണ്. അതിൽ പ്രതിപക്ഷ നേതാവ് മുടന്തൻ ന്യായങ്ങളൊക്കെയും തന്നെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ജനങ്ങൾക്ക് അത് മനസ്സിലായി കഴിഞ്ഞു. ഒരു ശക്തമായ ഒരു പ്രതിപക്ഷമല്ല സംസ്ഥാനത്ത് ഉള്ളത്, അല്ലെങ്കിൽ ശക്തമായ ഒരു വിഷയം ഉന്നയിക്കാൻ സഭയിലേക്ക് കൊണ്ടുവരാൻ, അടിയന്തര പ്രമേയമായി കൊണ്ടുവരാൻ അവർക്ക് ധൈര്യമില്ല എന്നുള്ള കാര്യം ഇതിനോടകം തന്നെ സാധാരണക്കാരായ ജനങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. എങ്കിൽ കൂടിയും അത് പരിഹരിക്കാനോ അല്ലെങ്കിൽ അതിൽ മറ്റ് പരിഹാര മാർഗങ്ങൾ കാണാനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ ഏറെ എടുത്തു പറയേണ്ടതും ഏറെ പ്രയാസപ്പെടുത്തുന്നതും എന്നുള്ളതാണ്. അതിനായി ഇന്ന് പാർലമെന്ററി പാർട്ടി ചേർന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഏത് വിഷയം എടുക്കണം എന്നത് അടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ആലോചിക്കുകയുള്ളൂ എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഇതുവരെയും തന്നെ അടിയന്തര പ്രമേയ ചർച്ചയായി ഏത് വിഷയത്തിലേക്ക് അവർ എത്തും എന്നതിൽ പോലും ഈ നേതാക്കൾക്ക് ധാരണയായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രയാസകരമാക്കുന്നത് ഈ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. തീർച്ചയായും ഈ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പുനർ കാര്യങ്ങളൊക്കെയും തന്നെ എന്തൊക്കെയാണ് തുടർ നടപടികൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഏത് രീതിയിലൊക്കെയും തന്നെ വകയിരുത്തി അതിൻ്റെ എല്ലാ വശങ്ങളും തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു ഭരണപക്ഷം തന്നെയായിരിക്കും ഈ 3 ദിവസവും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ നമുക്ക് പ്രധാനമായും പറയേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെക്കുറിച്ചാണ്. ഈ ഒരു വിഷയത്തിൽ പ്രതിപക്ഷത്തിന് ഇതുവരെയും തന്നെ പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവിടെ വസ്തുതാപരമാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉന്നയിക്കുകയാണെങ്കിൽ, ഭരണപക്ഷം അത് വീണ്ടും വരികയാണെങ്കിൽ പ്രതിപക്ഷത്തിന് അത് പ്രതിരോധ അവസ്ഥ തന്നെയാണ് സൃഷ്ടിക്കുക. ഇതിന്മേൽ എന്ത് നടപടികൾ അല്ലെങ്കിൽ എന്ത് പ്രതികരണങ്ങൾ നടക്കണം, എന്ത് മറുപടി നടത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളും ഒരുപക്ഷെ പ്രതിപക്ഷം ഈ ഒരു പാർലമെന്ററി പാർട്ടിയിലൂടെ ചർച്ച ചെയ്യാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. മനു.
ശരി മാനസ.